ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇസ്രായേലിൻ്റെ ഫർദർ ഡെവലപ്മെൻറ്റ്സ്, എങ്ങോട്ടൊക്കെയാണ് അവരുടെ മൂവ്മെൻറ്റ്സ്. അതായത് ശരിക്കും പറഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. അതിനെ ചുരുക്കി ഒരു 10 മിനിറ്റിൽ എങ്ങനെ പറയാം എന്ന് വിചാരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് പറയുന്നത്. ലെവിയത്താൻ നാച്ചുറൽ ഗ്യാസ് പ്ലാന്റ്, ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ മാപ്പ് ഞാനിവിടെ സൈഡിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ മാപ്പിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, സൈപ്രസിനും ഇസ്രായേലിനും ഇടയ്ക്ക്, ഇസ്രായേലിൽ നിന്നും ഒരു 47 കിലോമീറ്റർ ആ ഒരു റേഞ്ചിലാണ് ഇസ്രായേലിൻ്റെ അധീനതയിൽ വരുന്ന ആ മെഡിറ്ററേനിയൻ ഏരിയയിലാണ് ഈ ലെവിയത്താൻ ഗ്യാസ് ഫീൽഡ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇസ്രായേലിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഒരു സറൗണ്ടിങ് മെഷർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ കാണിക്കുന്ന മാപ്പ് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മോണിറ്റർ ചെയ്യുക. ഇതിനകത്ത് ഈ റെഡ് കളറിൽ റൗണ്ട് ചെയ്തിരിക്കുന്ന ഇത്രയും ഏരിയ, അതായത് ഒരു 120 കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ കംപ്ലീറ്റ് ഇതിനകത്ത് ഗ്യാസ് എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുള്ള ഗ്യാസ് എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. അപ്പോൾ അത് ലാൻഡിൽ നിന്നും എടുക്കാം, അതേപോലെ തന്നെ കടലിൽ നിന്നും എടുക്കാം. ഒരു കണക്ഷൻ സൈപ്രസിലേക്ക് കൊടുക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. സൈപ്രസിലേക്ക് കൊടുക്കുന്ന കണക്ഷൻ നേരെ ഗ്രീസിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനാണ് ഇസ്രായേലിൻ്റെ പദ്ധതി, ഡയറക്റ്റ് യൂറോപ്പ്. ഇനി ലാൻഡിൽ ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഗോലാൻ ഹൈറ്റ്സ്, സുവൈദ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, അതായത് ഡമസ്കസിന് ഏതാണ്ട് 20 കിലോമീറ്റർ റേഞ്ച്, ഹെർമോൺ മൗണ്ട് ആ ഒരു റേഞ്ചിലൊക്കെ ഇസ്രായേൽ ചോദിക്കുന്നുണ്ടല്ലോ സ്ഥലം. അതായത് ഒരു 3000 ഇസ്രായേലി സോൾജേഴ്സിനെ സുവൈദയിലേക്ക് അയച്ചുകൊണ്ട് അവിടെ ഒരു ഡിഫൻസ് ഫോഴ്സും കൂടി ഇസ്രായേൽ റെഡിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ ലാൻഡിൻ്റെ അക്വിസിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ ശക്തമാണ്. ഇസ്രായേലിൻ്റെ ഒരു ജിയോ പൊളിറ്റിക്സ് മേഖലയിൽ വളരെ പ്രാധാന്യം വഹിക്കുന്ന രണ്ട് വിഷയങ്ങളിൽ ഒന്ന് ജലം, ഒന്ന് വെള്ളം, രണ്ട് ഗ്യാസ്. ഇതാണ് ഇസ്രായേലിൻ്റെ ഇപ്പം നിലവിലെ ജിയോ പൊളിറ്റിക്കൽ ടൂൾ. ഈ ടൂൾ വളരെ വിദഗ്ധമായി ഇസ്രായേൽ ഉപയോഗിക്കുന്നുണ്ട്. ഗ്യാസിന്റെ മേഖലയിലേക്ക് ഇസ്രായേൽ കടന്നു വരുന്നത് ഇങ്ങനെയാണ്. ഓൾറെഡി തന്നെ ഈജിപ്തിനും ജോർദാനൊക്കെ ഗ്യാസ് ഓൾറെഡി തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ജബൽ അൽ ഷെയ്ഖ്, അതേപോലെ ഹെർമോൺ മൗണ്ട്, ഈ രണ്ട് ഏരിയയും ഇസ്രായേലിൻ്റെ കൺട്രോളിലാണ് ഉള്ളത്. ഇതുകൊണ്ട് ഇസ്രായേലിന് ജോർദാൻ, ലെബനാൻ, സിറിയ ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും അവിടെ നിന്ന് മോണിറ്റർ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് സെക്യൂരിറ്റി സർവൈലൻസിന് ഇസ്രായേലിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ആ രീതിയിൽ ഇസ്രായേൽ അവിടെ ഒരു ഡോമിനേഷൻ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ യുദ്ധം കൊണ്ട് എന്താണ് നേടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രായേലിനെ സാമ്പത്തികമായിട്ട് വളരെയധികം പുരോഗതിയിൽ എത്തിക്കാനുള്ള മാർഗങ്ങളിലേക്കാണ് ഈ യുദ്ധം കൊണ്ട് ഇസ്രായേൽ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇസ്രായേൽ കഴിഞ്ഞ ഒരു 8-9 വർഷം കൊണ്ട് നേടിയെടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ആഫ്റ്റർ 2007, ഇതിന് മുമ്പുള്ള ഒരു ഗാസ യുദ്ധം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ നേടിയ നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ, സൗദിയുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിലുള്ള എഗ്രിമെന്റുകൾ, ഒരുപാട് ബിസിനസ് ഡീലുകളൊക്കെ സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ IDE എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഇത് ഇസ്രായേലിൻ്റെ വാട്ടർ ഡീസാലനൈസേഷൻ നടത്തുന്ന, അതായത് കടൽ വെള്ളം, ഉപ്പുവെള്ളം, സലൈൻ വാട്ടർ, ഈ വെള്ളം കുടിവെള്ളമായിട്ട് ശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോജക്റ്റ്. ഇത് വളരെ എളുപ്പത്തിൽ വളരെ ചെറിയ എനർജി മാത്രം ചെലവാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ഇസ്രായേലിൻ്റെ ഈ ടെക്നോളജി. അപ്പോൾ ഈ ടെക്നോളജി പല രാജ്യങ്ങളുടെ കമ്പനികളുമായിട്ട് ഇസ്രായേൽ ഈ ഒരു ടെക്നോളജി ഷെയർ ചെയ്തുകൊണ്ട്, ടെക്നോളജി ഷെയർ മീൻസ് ഇസ്രായേലിൻ്റെ IDE എന്ന് പറഞ്ഞ കമ്പനിയാണ് ഈ ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഈ വാട്ടർ ഡീസാലനൈസേഷൻ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സൗദിയുടെ ഒരു കമ്പനി ഇതിനകത്ത് വളരെ ഇൻവോൾവ്മെന്റോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ സൗദി അറേബ്യയുടെ ഒരു കമ്പനിയുമായിട്ട് പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കും കോൺട്രാക്ട് ഉണ്ട്. ഈവൻ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഈ സൗദി കമ്പനി പ്രോജക്റ്റ് നടപ്പിലാക്കുന്നുണ്ട്. ഈ പ്രോജക്റ്റുകളുടെ എല്ലാം ടെക്നോളജി ഹാൻഡിൽ ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ IDE എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ഈ IDE എന്ന് പറഞ്ഞ കമ്പനി ഇല്ലാന്നുണ്ടെങ്കിൽ സൗദിയുടെ ACWA power എന്ന് പറഞ്ഞൊരു എനർജി കമ്പനി, ഈ കമ്പനി IDEയുടെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഗൾഫ് മേഖലകളിൽ പല രാജ്യങ്ങളുമായിട്ടും കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്, റണ്ണിങ്ങിലുണ്ട്, കുവൈറ്റിലുണ്ട്, ബഹ്റൈനിലുണ്ട്, ദോഹയിൽ, ഖത്തറിലുണ്ട്. എന്തിനു ഭേദം പവർ ചൈന എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിൽ വരെ ഇസ്രായേലിൻ്റെ ഈ ഒരു IDE company technology inbuilt ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. UAE ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും ഇസ്രായേലിൻ്റെ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവർ കടൽ വെള്ളം കുടിവെള്ളമായിട്ട് ശുദ്ധീകരിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗൾഫ് രാജ്യങ്ങൾക്ക് ഈ കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഭീമമായ രീതിയിലുള്ള നഷ്ടം വരുത്തി വെക്കും പല രാജ്യങ്ങൾക്കും. അത് ജോർദാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും. ACE power Saudi, അതേപോലെ പവർ ചൈന, അബൻഗോവ സ്പെയിൻ്റെ കമ്പനിയാണ്. ഇതെല്ലാം തന്നെ IDE Israel എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവരുടെ പണികളെല്ലാം ഇരിക്കുന്നത്. അതായത് ഇവരുടെ ബേസിക്കലി IDEയിൽ നിന്നും സപ്ലൈ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കമ്പനിക്കൊക്കെ പ്രവർത്തിക്കാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ IDE കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിസ്റ്റിക് പ്രോജക്റ്റുകളാണ്. കുവൈറ്റിന്റെ 2035 പ്രോജക്റ്റ്, അതുപോലെ സൗദി അറേബ്യയുടെ NEOM 2030 project, Vision 2030 project, Red Sea desalination project in Saudi Arabia, Great Arabian Sea project in Pakistan. പക്ഷെ ഇവിടെയൊന്നും ഇവർക്കൊന്നും ഇത് ഇസ്രായേലിന്റെ കമ്പനിയാണെന്ന് അറിയില്ല. പക്ഷേ ഇസ്രായേലിന്റെ കമ്പനിയാണ് ഇതൊക്കെ നടത്തുന്നത്. കുവൈറ്റിലും ലെബനനിലും രണ്ട് പ്രധാന ഡീസാലനൈസേഷൻ പ്ലാന്റുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതും ഈ IDEയുടെ ടെക്നോളജി കൊണ്ട് തന്നെയാണ്. ഇതെല്ലാം തന്നെ ഇസ്രായേലിന്റെ കീഴിൽ വരുന്ന പ്രോജക്റ്റുകളാണ്. അതായത് ഇസ്രായേലിന്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഡിപ്ലോമസി ഇല്ലാത്ത രാജ്യത്തിന്റെ ഉള്ളിൽ കടന്നു കയറി ബിസിനസ് നടത്താം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഈ ഒരു വിജയം. ഇസ്രായേൽ ചുറ്റാകെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിനെതിരെ നിൽക്കുന്ന സാഹചര്യത്തിലും ആശയപരമായും ഗാസ തർക്കങ്ങൾ, ഇതേപോലെ പല പല വിഷയങ്ങളിൽ ഇസ്രായേലിനെ ഒപ്പോസ് ചെയ്ത് നിൽക്കുന്ന രാജ്യങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വിദഗ്ധമായിട്ട് അതിവിദഗ്ധമായ രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് സ്വിസ് കമ്പനിയൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വിചാരിക്കും സ്വിസ് കമ്പനിയുമായിട്ടാണ് ഞാൻ എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത് അവർ വിചാരിക്കും. പക്ഷേ അതേസമയം ഈ ടെക്നോളജി ട്രാൻസ്ഫറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അയക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എത്രയോ ഡ്യുവൽ പാസ്പോർട്ടുള്ള ഇസ്രായേലി സിറ്റിസൺസ് ഉണ്ട്. അവരെല്ലാം തന്നെ UK passport, USA passport, പല രാജ്യങ്ങളുടെ പാസ്പോർട്ടിലൊക്കെ ഇസ്രായേലികളുണ്ട്, ജൂതന്മാരാണ്. അവർ അവരുടെ ആ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യങ്ങളിലൊക്കെ എൻട്രി സുഖമായിട്ട് നടത്തും. അവർ സുഖമായിട്ട് നടത്തിയിട്ട് അവരുടെ പ്രോജക്റ്റ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് അവർ സൂപ്പറായിട്ട് തിരിച്ച് കയറി പോരും. അതായത് ഈ കമ്പനിയുടെ പാനലിലായിരിക്കും അവർ പോകുന്നത്. ഇതാ ACWയുടെ കമ്പനി അവരുടെ ടെക്നീഷ്യനെ അയച്ചിരിക്കുന്നു, കഴിഞ്ഞ് അവർ നീറ്റായിട്ട് പോവുക, പണി ചെയ്യുക, മടങ്ങുക. ഒരു ഇസ്രായേലി പൗരൻ തീർച്ചയായിട്ടും ഇൻഫർമേഷൻസ് ഒക്കെ വളരെ വൃത്തിയായിട്ട് ഗ്യാദർ ചെയ്യും. ഇപ്പോൾ ഇതിലൂടെ എത്ര മൊസാദിന്റെ ഏജന്റുമാർ ഉള്ളിൽ പോകുന്നുള്ളത് ആർക്കറിയാം? ആർക്കും അറിയത്തില്ല. ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇസ്രായേലിന്റെ പല ഓപ്പറേഷനുകളുമായിട്ട് ബന്ധപ്പെട്ട് പല മൊസാദ് ഏജന്റുകളും ഇങ്ങനെ ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്തിട്ടുണ്ട് മുൻകാലങ്ങളിൽ. Saudi water partnership company SWPC എന്ന് വിളിക്കും. ഈ കമ്പനി ഇസ്രായേലുമായിട്ട് വളരെ ദീർഘകാല ബന്ധമുണ്ട്. ഇസ്രായേലിന്റെ IDE എന്ന് പറഞ്ഞ കമ്പനിയുമായിട്ട്, ഈ വാട്ടർ ഡീസാലനൈസേഷൻ കമ്പനിയുമായിട്ട് ദീർഘകാല പ്രോജക്റ്റിലേക്ക് ഒപ്പിട്ടിരിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ ഈ സെയിം കമ്പനിയുടെ പേരിൽ, അതായത് ഈ ഒരു SWPC എന്ന് പറഞ്ഞ കമ്പനിയുടെ പേരിൽ പല അറബ് രാജ്യങ്ങളുമായിട്ടും എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ആ രാജ്യങ്ങൾക്കെല്ലാം ഈ ടെക്നോളജി പോകുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും അറിയാം ഇത് ഇസ്രായേലിന്റെ ടെക്നോളജി ആണെന്നുള്ളത്. ആ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന വിഷയമാണ്.
പക്ഷേ അവരറിഞ്ഞാലും അവർ ഒരു സൈഡിൽ ഗാസ ഉണ്ടെങ്കിലും ഇത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളമില്ലാതെ മരുഭൂമിയിൽ എന്ത് ചെയ്യാനാണ്? അപ്പോൾ അതിലേക്ക് കടൽ വെള്ളം കുടിവെള്ളമായിട്ട് ശുദ്ധീകരിച്ച് ഡെയിലി യൂസേജിനും അതേപോലെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം മരുഭൂമിയിൽ വേറെ ഒന്നും കിട്ടാനില്ല. അതാണ് ആ ഒരു രീതി. ഗോലാൻ ഹൈറ്റ്സ് ഉൾപ്പെടെയുള്ള ജബൽ അൽ ഷെയ്ഖ് എന്ന് പറഞ്ഞ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഏതാണ്ട് സിറിയയുടെ 10% വാട്ടർ സോഴ്സ് ഇസ്രായേലിന്റെ പക്കൽ വരുന്നുണ്ട്. അൽ സുവൈദ, ക്വനെഡ്ര ഉൾപ്പെടെയുള്ള ആ ഒരു ഏരിയ ഇസ്രായേൽ സ്വന്തമാക്കുന്നതോടുകൂടി ഓൾറെഡി തന്നെ അത് ഇസ്രായേലിന്റെ കൺട്രോളിലാണ് ഉള്ളത്. അഹമ്മദ് അൽ ഷാറ റീസെന്റ് ആയിട്ട് ഞാനിവിടെ ഒരു മാപ്പ് കാണിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള ഖത്തർ നാച്ചുറൽ ഗ്യാസ്, ഈ ഖത്തറിന്റെ മേഖലയിലാണ് ഇസ്രായേൽ കയറി ഇപ്പോൾ അടിക്കുന്നത്. ഖത്തർ വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തുർക്കി വരെ സ്ട്രൈറ്റ് ആയിട്ട് ഗ്യാസ് പൈപ്പ് ലൈൻ, അതായത് സൗദി അറേബ്യ വഴി, അതായത് ഖത്തറിൽ നിന്നും Saudi Arabia through Jordan, Jordan through Turkey, തുർക്കിയിൽ നിന്നും ബൾഗേറിയ, യൂറോപ്പ്. ഇതാണ് ലോ കോസ്റ്റിൽ യൂറോപ്പിന് ഗ്യാസ് കൊടുക്കാമെന്നുള്ള രീതിയിൽ ഖത്തർ വെച്ചിരിക്കുന്ന പ്ലാൻ. ഈ പ്ലാനിനെയാണ് ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യുന്നത്. ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ പ്ലാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ലെവിയത്താൻ ഗ്യാസ് ഫീൽഡിൽ നിന്നും നേരെ സൈപ്രസ്, സൈപ്രസിൽ നിന്നും ഡയറക്റ്റ് ഗ്രീസ്, ഗ്രീസ് വഴി യൂറോപ്പ് മൊത്തം കൈക്കലാക്കാം. ഇതാണ് ഇസ്രായേലിൻ്റെ പദ്ധതി. അപ്പോൾ കൗണ്ടർ മെഷേഴ്സ് മനസ്സിലായല്ലോ. ഇതിൻ്റെ പുറകിലുള്ള റൈവൽറി, ഇതിൻ്റെ പുറകിലുള്ള ഈ ഡിപ്ലോമസി, ഇതിൻ്റെ പുറകിലുള്ള ആ ഒരു ജിയോ പൊളിറ്റിക്സ് വളരെ വ്യക്തമാണ്. ഇത് രണ്ട് മാപ്പും നിങ്ങൾ മനസ്സിൽ കരുതിക്കൂ. ഇതാണ് ഇസ്രായേൽ ഖത്തറിനെതിരെ ഉയർത്തുന്ന വെല്ലുവിളി. ഈ വെല്ലുവിളിയെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഖത്തർ രാജാവ് ഇന്ത്യ സന്ദർശിച്ചത്. ഖത്തറിലെ ഒരു സ്പൈ കേസിന്റെ പേരിൽ ഇന്ത്യയുടെ 8 മുൻ നാവിക ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് വധശിക്ഷ വിധിക്കുകയും പിന്നീട് പ്രധാനമന്ത്രി ഇടപെട്ടുകൊണ്ട് അവരെ റിലീസ് ചെയ്ത കേസുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെ തുടർന്ന് ഖത്തർ രാജാവ് ഇന്ത്യ സന്ദർശിക്കുന്നു. ഇന്ത്യയുമായിട്ട് നാച്ചുറൽ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. ഇതിന്റെ പുറകിൽ എന്താണെന്ന് പറഞ്ഞാൽ ഖത്തർ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ റിലീസ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കി കഴിഞ്ഞാൽ ഖത്തർ ഇന്ത്യക്ക് ഒരു ഫേവറാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഖത്തർ എന്തിനാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്? ഒരാവശ്യമില്ല. പ്രൈം മിനിസ്റ്ററിന്റെ റിക്വസ്റ്റ് അനുസരിച്ച് ഖത്തർ ഇന്ത്യ സന്ദർശിക്കുന്നു, ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഖത്തറിന് മറ്റൊരു പേടിയുണ്ട്, ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം. ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം, ഈ ലെവിയത്താൻ ഗ്യാസ് ഫീൽഡ്, ഇതേപോലെ തമാര എന്ന് പറഞ്ഞ വേറൊരു ഗ്യാസ് ഫീൽഡും കൂടെ ഉണ്ട് ഇസ്രായേലിന്റെ പക്കൽ. അപ്പോൾ ഇസ്രായേലിന് വളരെ ശക്തമായി തന്നെ, ഇസ്രായേലിന് വളരെ ഡോമിനേറ്റ് ചെയ്ത് നാച്ചുറൽ ഗ്യാസ് ഇന്ത്യക്കുള്ളിൽ എത്തിക്കാൻ കഴിയും, ഇപ്പോഴും എത്തിക്കാൻ കഴിയും. ഒരു സൈഡിൽ ഇൻവെസ്റ്റ്മെന്റ് പ്രോമിസ് ചെയ്തുകൊണ്ട് മറ്റൊരു സൈഡിൽ നാച്ചുറൽ ഗ്യാസ് ഞങ്ങളുടെ തന്നെ വാങ്ങണം എന്നുള്ളൊരു കാലുപിടുത്തമാണ് ശരിക്കും ഖത്തർ നടത്തിയത്. ആ ബേസിസിലാണ് ഖത്തർ ഇന്ത്യക്കുള്ളിൽ ശക്തമായ ഫുട് പ്രിന്റ് വേണം എന്ന് ആഗ്രഹിച്ചത് ഇൻവെസ്റ്റ്മെന്റ് മേഖലയിൽ. കാരണം ഇന്ത്യ is A growing എക്കോണമിയാണ്. അപ്പോൾ ആ എക്കോണമിയിൽ ഖത്തറിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം വന്നതും അവര് ഇസ്രായേലിന്റെ ഒരു ഗ്യാസ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വറി, ഒരു ബോധനയായിട്ട് ബന്ധപ്പെട്ട് ഖത്തർ ഭയങ്കരമായ തലവേദനയിലായിരുന്നു. കാരണം ഖത്തർ പ്രതീക്ഷിച്ചിരുന്നത് യൂറോപ്പ് മേഖല മൊത്തത്തിൽ കൈക്കലാക്കാം എന്നാണ്. പക്ഷേ യൂറോപ്പ് മേഖലയിലേക്ക് യാതൊരു സാധ്യതയുമില്ല, ഇസ്രായേൽ ആ വഴി അങ്ങ് അടയ്ക്കുമെന്നുള്ളത് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് ചാടി വന്നത്.
ഇസ്രായേൽ കൃത്യമായിട്ട് ഖത്തറിനൊരു തിരിച്ചടിയാണ് കൊടുക്കുന്നത്, ഖത്തറിനും തുർക്കിക്കും. കാരണം ഖത്തർ വഴി തുർക്കിയിൽ എത്തിച്ചിട്ട് തുർക്കിയിൽ നിന്നും പല സ്ഥലങ്ങളിലേക്കും തയ്യബ് എർദോഗൻ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നതാണ്, ഈ ഒരു ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്പിലേക്ക് മൊത്തം സപ്ലൈ ഇങ്ങനെ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട്. ആ സ്വപ്നമാണ് ഇസ്രായേൽ ഇപ്പം വലിച്ചു കീറുന്നത്. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ അടുത്ത് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇസ്രായേൽ ഈ ഡീസാലനൈസേഷൻ ടെക്നോളജി ഉണ്ടല്ലോ, അത് വെച്ച് കളിക്കും. അത് വെച്ചാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ശക്തമായ രീതിയിൽ അറബ് രാജ്യങ്ങൾക്ക് എതിർത്ത് നിൽക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമ്പർ 1 ഈ ഡീസാലനൈസേഷൻ പ്ലാന്റ്, ഈ ടെക്നോളജി വളരെ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ശരിക്കും അറബ് രാജ്യങ്ങൾക്ക് ചെറിയ രീതിയിലല്ല ലാഭമുണ്ടാക്കി കൊടുക്കുന്നത് എനർജി മേഖലയിൽ. കാരണം വളരെ ചെറിയ എനർജി മതി. ഈ ഒരു ഡീസാലനൈസേഷൻ ടെക്നോളജി വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. സിറിയയിൽ ഈ ഗോലാൻ ഹൈറ്റ്സിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന യാർമുക് റിവർ എന്ന് പറയുന്നത് സിറിയയുമായിട്ട് ബന്ധപ്പെട്ട റിവറാണ്. ആ റിവറും കൂടി ഇപ്പോൾ ഇസ്രായേൽ സ്വന്തമാക്കുകയാണ്. ആ റിവറിൽ നിന്നുള്ള വെള്ളം കൂടി എടുക്കുകയാണ്. യാർമുക് റിവറിന്റെ വെള്ളം ശരിക്കും ജോർദാനിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ജോർദാനിന് ഈ ഒരു റിവറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിപ്പെൻഡൻസി അവിടെ നഷ്ടപ്പെടുന്നു. അതായത് ജോർദാൻ ഫുള്ളി ഇസ്രായേലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് തള്ളപ്പെടുകയാണ്. ഇതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വലയം. ഈ വലയത്തിന്റെ ഉള്ളിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെല്ലാം തന്നെ പെട്ടിരിക്കുകയാണ്. ഇതിലൂടെ ഇസ്രായേൽ സിറിയയെ വളരെയധികം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. സിറിയയിലെ ഇസ്രായേലിന്റെ ഫോർകാസ്റ്റ് എന്ന് പറഞ്ഞാൽ 2050 കൂടി 60% അവിടുത്തെ പോപ്പുലേഷനിൽ ഗ്രോത്ത് ഉണ്ടാവുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആണെങ്കിൽ സിറിയയ്ക്കും വെള്ളത്തിന്റെ ആവശ്യം വളരെ വലുതാണ്. അപ്പോൾ അവിടെയും ഇസ്രായേൽ സിറിയയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ട് ഒരു സഹായം, ഒരു സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം എന്നുള്ള നിലയിൽ ഇസ്രായേൽ അവിടെ ഒരു ഗോഡ് ഫാദർ ആയിട്ട് മാറാനുള്ള സാഹചര്യമാണ് വളരെ കൂടുതൽ. അത് തന്നെയാണ് ഇസ്രായേൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാർ അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്. ഖത്തറിന്റെ പൈപ്പ് ലൈൻ സിറിയയുടെ ഉള്ളിലൂടെ കടന്നു പോകണ്ട എന്നുള്ള തീരുമാനമാണ് പുള്ളി എടുത്തിരിക്കുന്നത്. അഹമ്മദ് അൽ ഷാറയ്ക്ക് അമേരിക്കയും ഇസ്രായേലെയും മറികടന്നുകൊണ്ട് ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ സിറിയയെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഖത്തറിന്റെ പൈപ്പ് ലൈൻ, ഖത്തറിന്റെ നാച്ചുറൽ ഗ്യാസ് പൈപ്പ് ലൈൻ സിറിയയിലൂടെ പോവണ്ട എന്നാണ് അഹമ്മദ് അൽ ഷാറ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിലുപരിയായിട്ട് ഈ വെസ്റ്റ് ഏഷ്യ എന്ന് പറഞ്ഞ മിഡിൽ ഈസ്റ്റ് ഭാഗത്തേക്ക് റഷ്യയുടെ ഇൻഫ്ലുവൻസ് തീരെ അങ്ങ് ഇല്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അമേരിക്കൻ ഡോമിനൻസും അതിനെ തുടർന്ന് ഇസ്രായേലാണ് കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ടുള്ള ആധിപത്യം. അതായത് ഖത്തറിന്റെ കയ്യിൽ ഗ്യാസിന്റെ കംപ്ലീറ്റ് സപ്ലൈയും പോയി കഴിഞ്ഞാൽ, അതായത് ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്പിലേക്കുള്ള ഗ്യാസ് സപ്ലൈ ചെയിൻ അത് ഖത്തറിന്റെ കയ്യിലേക്ക് പോകരുത് എന്നുള്ള വിഷയത്തിൽ ഇസ്രായേൽ അത് പോകാൻ പാടില്ല എന്ന് ഇസ്രായേൽ വളരെ ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ hydro power technology, IDE technology എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് കംപ്ലീറ്റ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇസ്രായേൽ ശരിക്കും വെള്ളം, എനർജി മീൻസ് ഗ്യാസ്, ഇത് രണ്ടിനെയും വെപ്പണായിട്ട് ഉപയോഗിക്കുന്ന രംഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് മിഡിൽ ഈസ്റ്റിലെ പൂർണ്ണ ആധിപത്യം, അതാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ സൗത്ത് സിറിയ, ഈ സദൺ സിറിയയിലെ യുദ്ധം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ലാൻഡിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമല്ല, ശരിക്കും റിസോഴ്സസിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഗോലാൻ ഹൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇസ്രായേൽ പോയി കുറച്ച് സ്ഥലം പിടിക്കുക എന്നുള്ളതല്ല അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടുത്തെ വാട്ടർ റിസോഴ്സ്, അതുപോലെ തന്നെ ഈ ലേവിയത്താൻ എന്ന് പറഞ്ഞ ഗ്യാസ് ഫീൽഡിന്റെ ആ ഒരു ഏരിയ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത് ഗോലാൻ ഹൈറ്റ്സ് വരെ ഉണ്ട്.
അതാണ് ഇസ്രായേൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അവിടെ പ്ലാൻ ചെയ്ത് ആ സ്ഥലങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് സ്വന്തമായിട്ട് വേണം എന്നുള്ള രീതിയിൽ ഉറച്ച നിലപാടെടുത്ത് നിൽക്കുന്നത്. ഇപ്പൊ ഈ സിറിയയല്ല, ആര് വിചാരിച്ചാലും ഇസ്രായേൽ അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകുന്ന പരിപാടിയില്ല. ഗാസയുടെ യുദ്ധം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, ഹമാസിനെ തൊളിച്ച് കൈ കൊടുക്കും. ഇവിടെ ലെബനാന്റെ സൈഡിൽ അവിടെ യുദ്ധം നടക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഒരു സൈഡിൽ മാറ്റി നിർത്തി. എല്ലാം ഉപരിയായിട്ടാണ് ഇസ്രായേലിന്റെ റീജിയണൽ ഡോമിനൻസിന് വേണ്ടിയിട്ട് ഈ വെള്ളവും ഗ്യാസും ഉപയോഗിച്ചുകൊണ്ടുള്ള ഇസ്രായേലിന്റെ ഈ കളി. വളരെ ചെറിയൊരു വിഷയമായിട്ട് തോന്നും, പക്ഷേ ഇത് വളരെ വളരെ എഫക്റ്റീവായിട്ട് ഇസ്രായേൽ ഈ മിഡിൽ ഈസ്റ്റ് ഭാഗത്ത് ഡോമിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തന്ത്രപൂർവ്വം ആലോചിച്ച് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഇത് പല മീഡിയയിലും നിങ്ങൾക്ക് യുദ്ധം, ഇസ്രായേൽ ഗോലാൻ ഹൈറ്റ്സ് പിടിച്ചു, അത് പിടിച്ചു, ഇത് പിടിച്ചു എന്ന് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ ഡെപ്തിൽ പോയിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതൊക്കെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണ്. ഇസ്രായേൽ ഓൾറെഡി തന്നെ ഈ ടൂൾ കയ്യിലെടുത്തിട്ടുണ്ട്. വരുന്ന 1-2 വർഷത്തിനുള്ളിൽ, അതായത് ഈ ഒരു ഗാസയുടെ യുദ്ധം അവസാനിപ്പിക്കുന്നതോടുകൂടി ഈ സിറിയയുടെ ഭാഗത്തുള്ള കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാകുന്നതോടുകൂടി ഇസ്രായേൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഈ പൈപ്പ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഏത് പൈപ്പ് ലൈൻ? നാച്ചുറൽ ഗ്യാസ് ഫീൽഡിന്റെ പൈപ്പ് ലൈൻ മെഡിറ്ററേനിയൻ സീയിൽ നിന്നും സൈപ്രസ് ത്രൂ ഡയറക്റ്റ് ആയിട്ട് ഗ്രീസിലേക്കുള്ള കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യും. അത് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമല്ല. തുർക്കിയും ഖത്തറും കൂടി ചേർന്നിട്ട് ഇതിനെ വളരെ ശക്തമായ രീതിയിൽ നേരിടും. ശരിക്കും പറഞ്ഞാൽ പല രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് ക്ലാഷുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നമ്മൾ പങ്കുവെക്കുന്ന വാർത്തകളൊക്കെ വളരെ ബിഗിനിങ് സ്റ്റേജിലുള്ള വാർത്തകളാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ ഇതൊക്കെ മറ്റുള്ള മെയിൻ സ്ട്രീം മീഡിയ എടുത്ത് ചർച്ച ചെയ്യും. അപ്പോൾ അന്ന് നിങ്ങൾ നമ്മളുടെ ഒരു വാർത്താ ചാനൽ ഓർത്താൽ മതി. മറ്റുള്ള വാർത്തകളൊക്കെ നമുക്ക് ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിൽ നമുക്ക് നോക്കാം. ഇത് ജസ്റ്റ് ഡെഡിക്കേറ്റീവ് ആയിട്ട് ഈ ഒരു വിഷയത്തിന് വേണ്ടി മാത്രം ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.